നമ്മിൽപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. ചിലപ്പോൾ നമ്മുടെ ഉമ്മയുണ്ടാകും, വാപ്പയുണ്ടാകും, പലരും. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചു പോകാറുണ്ട്, എൻ്റെ ഉമ്മ ഒന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വാപ്പയൊന്ന് അടുത്തുണ്ടായിരുന്നെങ്കിൽ, അല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട ആറ് സന്ദർഭങ്ങളിൽ, ആറ് സമയങ്ങളിൽ മരണപ്പെട്ടു പോയവരുടെ rooh നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. നമ്മളെ കാണാൻ വരുന്ന ആറ് ദിവസങ്ങളുണ്ട്. ആ ആറ് ദിവസങ്ങൾ ഏതൊക്കെയാണെന്നും അവർ നമ്മോട് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുമൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ ആറ് ദിവസങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞവരെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന ആ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് പഠി പറയാൻ പോവുകയാണ്. അള്ളാഹു കേൾക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മ എല്ലാവരും അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മരണം അതൊരു സത്യമാണ് അല്ലേ? അത് മതമുള്ളവനും മതമില്ലാത്തവനും ഏത് പാർട്ടിക്കാരനും എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു വസ്തുവാണ് മരണം. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. പരിശുദ്ധമായ ഖുർആന്റെ പ്രഖ്യാപനമാണ്. മുസ്ലിമീങ്ങളോട് മാത്രമല്ല, ലോകത്തോട് എല്ലാവരോടും പ്രഖ്യാപനമാണ്. മരണം നിങ്ങളെ രുചിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ പല ആളുകളും നമ്മുടെ മനസ്സിനെ കീഴടക്കിയവരുണ്ട്. അത് നമ്മുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയായിരിക്കാം, ഭാര്യയെ സംബന്ധിച്ച് ഭർത്താവായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, മുൻഗാമികൾ, അങ്ങനെ പലരും. പക്ഷേ പലരും നമ്മുടെ ജീവിതത്തിൽ ഇന്നില്ല അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയി പള്ളിക്കുള്ളിലെ കബറാ കബറിനുള്ളിൽ അവർ കഴിയുന്നവരാണ്. മീസാങ്കല്ലുകൾ കാവൽ നിൽക്കുന്ന മൈലാഞ്ചി ചെടികൾ വല്ലാതെ അവരെ നോക്കി സങ്കടപ്പെടുന്ന സുന്ദരമായ ആ കബറാകുന്ന ജീവിതത്തിന്റെ ഉള്ളിൽ അവർ അവിടെ സങ്കടമാണോ സന്തോഷമാണോ നമുക്കറിയില്ല. നമ്മൾ ആ കബറിനെ കുറിച്ച് പലപ്പോഴും വിസ്മരിച്ചു പോവുകയാണ്. മരണപ്പെട്ടവരെ കുറിച്ച് പോലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഉമ്മ ഇന്ന് കബറിലായിരിക്കും, നമ്മുടെ വാപ്പ ഇന്ന് കബറിലായിരിക്കും. നമ്മൾ ഇന്ന് ജീവിതത്തിൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും മറക്കാതെ എല്ലാ ദിവസവും അവരെ ഓർക്കാറുണ്ടോ നമ്മൾ? ചിലപ്പോൾ നമ്മൾ ചില ദിവസങ്ങൾ ആണ്ട് ദിവസം വരുമ്പോൾ മാത്രം ഓർത്താലായി, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഓർത്താലായി, ഓ ഉമ്മ ജീവിച്ചിരുന്നെങ്കിൽ, സന്തോഷം വരുമ്പോൾ ഉമ്മ ജീവിച്ചിരുന്നെങ്കിൽ. അല്ലാത്ത ദിവസങ്ങൾ സാധാരണ ദിവസം പോലെയാണ് മടങ്ങുന്നത്. പക്ഷേ മുൻഗാമികളെ മറക്കൽ അത് നന്ദികേടാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, മരണപ്പെട്ടു പോയാൽ ദുനിയാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിടുകയാണ്, പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങുകയാണ്. നമ്മൾ വിചാരിക്കും ദുനിയാവിലെ കാലാകാലം ജീവിക്കുന്നതാണ്. ഇല്ല, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറ ലോകമാണ് എന്നെന്നും അവശേഷിക്കുന്നത് എന്നാണ്. എന്നാൽ നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ മുൻഗാമികൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മസ്ജിദ് നബവിയിൽ ഒരുമിച്ച് കൂടി സ്വഹാബത്തിനോട് ചോദിച്ച, സ്വഹാബ, നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയവരുണ്ട്.
ആ മൺമറഞ്ഞു പോയവർ നമ്മിലേക്ക് മടങ്ങി വന്ന് അവർക്ക് സംസാരിക്കാൻ അള്ളാഹു നാവ് കൊടുക്കുകയും അതിനൊരു ഭാഗ്യം കൊടുക്കുകയും നമുക്കത് കേൾക്കാൻ അള്ളാഹു തൗഫീഖ് തരികയും ചെയ്താൽ മൺമറഞ്ഞു പോയവർ എന്താണ് നമ്മളോട് പറയുകയെന്ന് നിങ്ങൾക്കറിയോ? സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂൽ അഅലം, അറിയില്ല നബിയെ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏ സ്വഹാബ, ദുനിയാവ് ആ ആ മരണപ്പെട്ടവർ വിളിച്ചു പറയുന്ന കാര്യം എന്താണെന്നറിയോ? ലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗർറതനി, ദുനിയാവ് എന്നെ വഞ്ചിച്ചതുപോലെ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. നിസ്കാരത്തിന് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു, ആ സമയത്ത് നമ്മൾ അശ്രദ്ധമായി, ഞാൻ അതുപോലെ നടന്നതാ, പക്ഷെ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥ എന്താ? അങ്ങനെ തുടങ്ങി ദുനിയാവ് വശ്യസുന്ദരമായ ഭാഷയിൽ ശൈലിയിൽ കാര്യങ്ങൾ നമുക്ക് തന്നുകൊണ്ട് നമ്മളെ തെറ്റ് വല്ലാതെ തെറ്റിലേക്ക് ആനയിച്ച് നന്മയിൽ നിന്ന് മാറ്റിക്കളയും. എന്നെ വഞ്ചിച്ചതുപോലെ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് ആ മരണപ്പെട്ട റൂഹുകൾ നമ്മോട് സംസാരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വന്നത് ആത്മാവുക്ക് ആത്മാവ് എന്നുള്ളത് സത്യമാണ്, rooh അത് അള്ളാഹുവിന്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ മൺമറഞ്ഞു പോയ കബറാളികൾ, മയ്യത്തുകൾ, റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് വരുവോ? വരുമെന്നാണ് ഹദീസുകളിലൂടെ നമുക്ക് അറിയാൻ കഴിയുക, മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെ പ്രിയമുള്ളവരെ, ആറ് സമയങ്ങളിൽ, ആറ് സന്ദർഭങ്ങളിൽ മരണപ്പെട്ടു പോയവർ റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. ഭാര്യയെ കാണാം, ഭർത്താവിനെ കാണാം, മക്കളെ കാണാൻ, വീട് കാണാനൊക്കെ ആറ് സന്ദർഭങ്ങൾ വരും. ഒന്നാമത്തത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവിധ ഹദീസുകൾ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. പല ഹദീസുകളിൽ നിന്നും കൂട്ടിയോജിപ്പിച്ചൊരു വിഷയമാണ് ഇൻഷാ അള്ളാഹ് നബി തങ്ങൾ പറയുന്നതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആറ് സന്ദർഭങ്ങൾ rooh വരും. അവർ പറയുന്ന കാര്യം എന്താണെന്നറിയോ? തർഹമു അലൈനാ ഫി ഹാദിഹിൽ ലൈൽ. ഏ സഹോദര, ഏ ഭാര്യയെ, ഏ ഭർത്താവേ, എന്റെ മക്കളെ, എന്റെ കൂടപ്പുറപ്പുകളെ, തർഹമു അലൈന, എന്നോട് കരുണ കാണിക്ക്, എന്നോട് നിങ്ങൾ ദയ കാണിക്ക്. ഞാൻ ഉണ്ടാക്കിയ വീടല്ലേ, ഞാൻ ഉണ്ടാക്കിയ സമ്പത്തല്ലേ, എന്റെ വാഹനമല്ലേ, എന്റെ കുടുംബമല്ലേ, എന്റെ മക്കളല്ലേ, മക്കളെ നിങ്ങളിങ്ങനെ രസിച്ച് ആനന്ദിച്ച് ആഹ്ലാദിക്കല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. എന്നിട്ട് എന്താ പറയണേ? അലൈ തർഹമു അലൈനാ ഫി ഹാദിഹിൽ ലൈലി ബിസ്സദഖത്തി വബിൽ ഖുർആൻ. സ്വദഖ കൊണ്ട്, ഖുർആനുണ്ട്, നല്ല കാര്യങ്ങളെ കൊണ്ട് എടാ നീ എന്നെ ഒന്ന് സഹായിക്കുന്ന ഉമ്മ നമ്മളോട് പറയുമെന്നാണ്, വാപ്പ നമ്മളോട് പറയും, ഭർത്താവ് ഒന്ന് പറയും, ഭാര്യ ഒന്ന് പറയും, മരണപ്പെട്ട rooh നമ്മോട് പറയുന്ന ആറ് സന്ദർഭങ്ങൾ. ഒന്നാമത് മഹാരഥന്മാർ പറയുന്നു, രണ്ട് പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഈ രണ്ട് ദിവസങ്ങളിലും എന്ത് ചെയ്യും? മഹാരഥന്മാർ പറയുന്നു, rooh നമ്മുടെ വീട്ടിലേക്ക് അത് രാവിലും പകലിലും വരുമെന്നാണ്. രാവിലും പെരുന്നാളിന്റെ രാവ്, ആ രാവിലും വരാം, ആ പകലിലും വരാം. ഈ രണ്ട് പെരുന്നാളിന്റെ രാവും പകലും നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ കരുതിയിരിക്കണേ. നിങ്ങളെ മരണപ്പെട്ട പോയ റുവാഹുകൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരും. അവരുടെ നന്മയായ കാര്യങ്ങൾ, അപ്പൊ നല്ല കാര്യങ്ങൾ വീട്ടിൽ അധികരിപ്പിക്കണേ, അതവർക്ക് വലിയ സന്തോഷം ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ രണ്ട് പെരുന്നാളിന്റെ രാത്രി. രണ്ടാമത്തത് മുഹറം പത്ത്.
മുഹറം പത്തിന്റെ എന്നും റൂഹുകൾ കടന്നു വരും. മൂന്നാമത്തത് റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച. റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് പ്രത്യേകം നമ്മുടെ റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വര സുദിനമാണ്. അതുപോലെ നാലാമത്തത് മഹാന്മാർ പറയുന്നു ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിന്റെ രാവ് അത് അത്ഭുതമാണല്ലോ. പരിശുദ്ധമായ കഴിഞ്ഞുപോയ ലൈലത്തുൽ ഖദർ അള്ളാഹു നമുക്ക് അനുകൂലമാക്കട്ടെ. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ എന്നാണോ അന്ന്, ഇരുപത്തിയേഴ് രാവാണെന്നല്ല, ലൈലത്തുൽ ഖദർ എന്നാണോ അന്ന് ആ മരണപ്പെട്ടു പോയ റൂഹുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. അതുപോലെ അഞ്ചാമത്തത് ബറാഅത്ത് രാവ്, ബറാഅത്ത് രാവിലും കടന്നു വരും. അതുപോലെ ആറാമത്തത് എല്ലാ വെള്ളിയാഴ്ച രാവുകളിലും കടന്നു വരും. ഈ ഏഴ് ദിവസങ്ങൾ മരണപ്പെട്ടു പോയ റൂഹുകൾ നമ്മുടെ വീട് സന്ദർശനത്തിനായി കടന്നു വരാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? അവർ പറയുന്നത് തർഹമു അലൈന തർഹമു അലൈന തർഹമു അലൈന ഫി ഹാദിഹിൽ ലൈൽ ഫി ഹാദിഹിൽ ലൈൽ, ഈ രാത്രി നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്ക്. നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് മഹാനായ സഅദ് റളിയല്ലാഹു തആല ഉമ്മ മരണപ്പെട്ടപ്പോ സങ്കടത്തോടെ നൊമ്പരത്തോടെ ഇലാ ഹദറത്തി റസൂലില്ല, നബി തങ്ങളുടെ ഹദറത്തിലേക്ക് ചോദിച്ചു, നബിയേ എന്റെ ഉമ്മ വഫാത്തായിരിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? നബി തങ്ങൾ പറഞ്ഞു, നിസ്കരിക്കാനല്ല, നോമ്പെടുക്കാനല്ല, എടാ നീ ഖത്മ് ഓതാനല്ല, അതൊക്കെ ചെയ്യണം. അതോടൊപ്പം നബി തങ്ങൾ ആ സന്ദർഭത്തിൽ പറഞ്ഞത്, നീ ഉമ്മക്ക് വേണ്ടി ഒരു കിണർ കുഴിച്ചു കൊടുക്ക്, ആളുകൾ വെള്ളം കുടിക്കട്ടെ. ആ വെള്ളം കുടിക്കുന്ന ശരീരത്തിന്റെ ആഫിയത്ത് കൊണ്ട് ആളുകൾ ഇബാദത്തെടുക്കുമ്പോ നിന്റെ ഉമ്മയുടെ കബറിലേക്ക് ഒരു വലിയ വെളിച്ചമായി അണമുറിയാത്ത പ്രവാഹമായി എത്തുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, മരണം നമ്മൾ പലപ്പോഴും കൊതിച്ചു പോകുന്ന ചില മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവർ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ആറ് രാവുകൾ പകലുകൾ, രാവുകളാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അതല്ല പകലുകളിലാണെന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. രണ്ടും കൂട്ടി നമ്മൾ കൂട്ടി യോജിക്കുമ്പോൾ ഈ രാവുകളും പകലുകളും, ഈ ആറ് ദിവസത്തിന്റെ രാവും പകലും റൂഹുകൾ നമ്മുടെ ജീവിത നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമെന്നാണ്. ആ റൂഹുകൾ കടന്നു വരുമ്പോൾ എന്ത് വേണം? നമ്മൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും നമ്മൾ ഇവരെ സ്മരിക്കണം. അതിനുവേണ്ടി എന്ത് വേണം? സൂറത്തു യാസീൻ നമ്മൾ പാരായണം. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിൽ മഗ്‌രിബ് നമസ്കാരം കഴിയുമ്പോൾ യാസീൻ ഓതുന്നവരെ, ഓതാത്തവരാരും ഉണ്ടാവൂല. യാസീൻ ഓതുമ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതണം, നീയത്ത് വെക്കണം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. എന്താ നീയത്ത്? പടച്ചവനെ, എൻ്റെ ഭർത്താവ് ഖബറിലാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കണം എന്നറിയാം, നമ്മൾ അങ്ങോട്ട് ഖുർആൻ എടുക്കും, അല്ലെങ്കിൽ യാസീൻ ബുക്ക് എടുക്കും, മൊബൈൽ എടുക്കും, ഇലാ ഹദ്റത്ത് rooh നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ നമ്മുടെ അങ്ങ് ഓതുകയാണ്, വേറെ ഒന്നും നമ്മൾ കരുതൂല. അല്ല, നമ്മൾ നീയത്ത് വെക്കണം, പടച്ചവനെ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് ഞാനിതാ ഒരു യാസീൻ ഓതുകയാണ് എന്ന് പറഞ്ഞിട്ട് മുൻഗാമികളായ ആരൊക്കെയുണ്ടോ എല്ലാ സ്വാലിഹീങ്ങളുടെയും സ്വാലിഹാത്തുകളുടെയും ഖബറുകളിലേക്ക്, ഹളറത്തിലേക്ക് ഞാനിതാ ഒരു യാസീൻ നിയ്യത്താക്കുന്നു എന്ന നിയ്യത്ത് യാസീൻ ഓതിക്കുക. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അപ്പൊ എല്ലാവരിലേക്കും എത്തും. ഓദ്യ കൂലി നമുക്കും കിട്ടും, അതിന്റെ പ്രതിഫലം മറ്റുള്ളവർക്കും കിട്ടും. നമ്മൾ നിയ്യത്ത് വെക്കാറില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും അവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അങ്ങനെ മറന്നു പോകൽ നന്ദികേടാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നബി തങ്ങൾ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീൽ എപ്പോഴും പോകുമായിരുന്നു, എപ്പോഴും പോകുമായിരുന്നു. എന്തേ കാരണം? മരണപ്പെട്ടവരുമായിട്ട് ബന്ധം മുറിയലല്ല. നമ്മുടെ ഉമ്മ മരണപ്പെട്ടാൽ, വാപ്പ മരണപ്പെട്ടാൽ ബന്ധം മുറിഞ്ഞിട്ടില്ല. അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അവർക്ക് വേണ്ടി നന്മകൾ അധികരിപ്പിക്കണം. അതുകൊണ്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം സൽപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ നിദാനമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ആറ് ദിവസങ്ങൾ, ഈ ആറ് ദിവസത്തിന്റെ രാവും പകലും അർവാഹുകൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും. അപ്പൊ ആ ദിവസം മാത്രം ഓതിയാ പോരെ? അല്ല, എല്ലാ ദിവസവും അവരെ ഓർക്കുന്ന, അവരെ സ്മരിക്കുന്ന, അവർക്ക് വേണ്ടി ഹദിയകൾ കൊടുക്കുന്ന, അവർക്ക് വേണ്ടി ഖുർആൻ ഓതുന്ന നല്ല അനന്തരാവകാശികൾ ഉണ്ടാകണം. എന്താ എന്താ കമാ തദീനു തുദാനു. നമ്മൾ നമ്മളെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി യാസീൻ മുടങ്ങാതെ ഓതാണ്. നമ്മൾ മരണപ്പെട്ട നമ്മളെ മക്കൾ അതുപോലെ ചെയ്യും. നമ്മുടെ വാപ്പാൻ്റെ ഉമ്മാനെ കബർ വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുമ്പോൾ വാപ്പ കബറിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ മക്കളുണ്ടാകും, മക്കളെ ഇത് എൻ്റെ എൻ്റെ വാപ്പാൻ്റെ കബറ, എൻ്റെ ഉമ്മാൻ്റെ കബറാന്ന് അവരെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊരു വെള്ളിയാഴ്ച ഈ ജുമയ്ക്ക് ആ പള്ളിയിലില്ല, വേറെ യാത്രയിലായിരുന്നു. മക്കൾ പള്ളിയിലോട്ട് പോകുമ്പോൾ നേരെ സ്വാഭാവികമായും അവർ ജുമ കഴിഞ്ഞാൽ എവിടെ പോകും? അവിടെ വല്യുപ്പാൻ്റെ വല്യുപ്പാൻ്റെ കബറിൽ പോകും. വാപ്പയുള്ളപ്പോൾ അവിടെ പോകാറുണ്ട്, അപ്പം എനിക്കും പോകാം എന്ന ചിന്ത അവർക്കുണ്ടാകും. അപ്പം പറഞ്ഞു വന്നത് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മരണപ്പെട്ടവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മളും മരിക്കേണ്ടവരാണ്. മരണചിന്ത നമ്മൾ അധികരിപ്പിക്കണം. ഇരുപത് ദിവസം മരണചിന്ത, ഒരു ദിവസത്തിൽ ഇരുപത് ദിവസം മരണചിന്തയെക്കുറിച്ച് ഓർത്താൽ അവന് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസീയത്ത് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ഹലാലായ മുറാദുകളാണോ പറഞ്ഞിട്ടുള്ളത് എല്ലാവരുടെയും എല്ലാ വസിയത്തുകളും അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എപ്പോൾ മരിച്ചാലും കലിമ ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. എല്ലാവരും voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തും. രാവിലെ ഒരു വീഡിയോ, വൈകുന്നേരം ഒരു വീഡിയോ, രണ്ട് വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ഒരു മജ്‌ലിസാണ് ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ആയിരങ്ങൾ സംഗമിക്ക് സംഗമിക്കുന്ന ഹദ്ദാദ് റാത്തീബും തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും ചൊല്ലി മഹാരഥന്മാരുടെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്നൊരു ചരിത്രമാണ്, ഒരു മജ്‌ലിസാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് അതിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദ്വാരക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.